അവര് നിർത്തട്ടെ അവര് നിർത്താതി നമുക്ക് അന്വേഷിക്കാം എന്താ അതിന്റെ കാര്യം എല്ലാ വയ്യ ലക്ഷത്തിലും അവർ സ്ഥാനാർത്ഥികളും നിർത്താറുണ്ട് അത് എന്തെങ്കിലും ധാരണ വേറെ ആരെങ്കിലും ആയിട്ട് ഉണ്ടാക്കിയിട്ടാണോ അവിടെ തീരുമാനം വരട്ടെ തീരുമാനം വരുന്നതിന് മുമ്പ് എന്നെ പോലെ ഒരാൾ കമന്റ് ചെയ്യുന്ന ശരിയാണോ വേറൊരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾ അല്ലാത്തൊരു ചോദ്യം ചോദ്യം ചോദിച്ചില്ലല്ലോ അതല്ല ചോദിക്കട്ടെ വെയിറ്റ് നിങ്ങൾ ഇന്ന് എന്നാ ആദ്യമായിട്ട് കാണുമല്ലേ കരുവന്നൂരിൽ ഇ ഡി അന്വേഷണം ഏർപ്പെടുത്തിയിട്ട് നിങ്ങൾ ഒരൊറ്റ ഒരു ചോദ്യം എന്നോട് ചോദിച്ചില്ല അതെന്താ ചോദിക്കാത്ത നിങ്ങൾക്ക് അതൊന്നും അല്ല ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് കോൺഗ്രസ്സിൽ കുഴപ്പമുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളത് കാണിക്കുക ഒന്നും കിട്ടിയില്ല നിങ്ങൾക്ക് ഒന്നും കിട്ടോയില്ല ഇനി ഇനി മുതൽ ഒന്നും കിട്ടില്ല വേറെ അത് വെച്ചുകൊണ്ട് രാവിലെ ഇറക്കണ്ട ഒന്നും കിട്ടില്ല ഞാൻ നേരത്തെ പറഞ്ഞു കോൺഗ്രസിൻ്റെ പുറകെ അടക്കണ്ട ഇനി ബാക്കിയുള്ളവരുടെ സ്ഥാനാർത്ഥി അന്വേഷിച്ചടക്ക് ഞങ്ങൾ ഇതുപോലെ ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും കാലത്ത് തൃക്കാക്കരയിൽ പുതുപ്പള്ളിയിൽ ചേലക്കരയിൽ പാലക്കാട് ഇപ്പം നിലമ്പൂര് ഇതുപോലെ കോൺഗ്രസും യു ഡി എഫും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചൊരു കാലം ഉണ്ടായിട്ടുണ്ടോ ഇതുപോലെ കാലം ഉണ്ടായിട്ട് ഏത് കാലത്താണ് ഉണ്ടായിരിക്കുന്നത് ഒരു കാലത്തും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു മുന്നണിയും ചെയ്യാത്ത തരത്തിൽ വേഗത്തിൽ വളരെ പെട്ടെന്ന് തർക്കങ്ങളില്ലാതെ ഭംഗിയായി ഞങ്ങൾ ചെയ്തു തീർത്തപ്പോൾ നിങ്ങൾ വീണ്ടും അതിൽ വല്ലതും ഉണ്ടാക്കാൻ നോക്കാം ഇത് ഇംപ്രോപ്പറേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ നോ മോർ ക്വസ്റ്റ്യൻസ് പറ കരുവന്നൂരില് സി പി എം നേതാക്കളുടെ അറിവോടുകൂടി നേരത്തെ തന്നെ അറിയാം ഇ ഡി വരുന്നതിന് മുമ്പ് എല്ലാവർക്കും അറിയാം സി പി എം ജില്ലാ കമ്മിറ്റിയുടെയും ജില്ലാ നേതൃത്വത്തിൻ്റെയും സംസ്ഥാന നേതൃത്വത്തിൻ്റെയും അറിവോടുകൂടിയാണ് ഏകദേശം നാനൂറ് കോടി രൂപ പാവപ്പെട്ടവരുടെ തട്ടിയെടുത്തിരിക്കുന്നത് അതിൽ സി പി എം സംസ്ഥാന കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കും ആ ഏരിയ കമ്മിറ്റിക്കും ലോക്കൽ കമ്മിറ്റിക്ക് എല്ലാവർക്കും പങ്കുണ്ട് ആ കാലഘട്ടത്തിൽ അതിന് നേതൃത്വം വഹിച്ച എല്ലാവർക്കും പങ്കുണ്ട് പക്ഷേ ഇ ഡി കേസ് കൊടുത്തു എന്ന് ഓർത്തിട്ട് ഇവരെല്ലാവരും കുടുങ്ങും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അത് തെരഞ്ഞെടുപ്പ് അടുത്തായതുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഒന്ന് പിടിമുറുക്കിയത് ഇപ്പോൾ അടുത്ത ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും വരാൻ പോകുമ്പോഴാണ് ഒന്നുകൂടി പിടിമുറുക്കാൻ പോകുന്നത് അത് ബാർഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാക്കി മാറ്റും എന്ന സംശയവും പേടിയും ഞങ്ങൾക്കുണ്ട് ഇതിനു മുമ്പ് അതുപോലെ ചെയ്തത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ ഇ ഡി അന്വേഷണം കുറച്ചുപേരിൽ മാത്രം ഒതുക്കി സി പി എം നേതാക്കളെ മുഴുവൻ രക്ഷിക്കുന്ന ഒരു കോംപ്രമൈസാണ് ഉണ്ടായത് കൊടകര കേസിൽ കേസിലുണ്ടായതുപോലുള്ള പരസ്പരം പുറഞ്ചൊറിഞ്ഞു കൊടുത്തുകൊണ്ടുള്ള ഒരു കോംപ്രമൈസ് കോംപ്രമൈസാണുണ്ടേ അപ്പം കരുവന്നൂരിൽ അവിടെ മുന്നൂറ് കോടി രൂപ മുതൽ നാനൂറ് കോടി രൂപ വരെ ജനങ്ങളുടെ സി പി എം കട്ടെടുത്തു എന്ന യാഥാർത്ഥ്യമാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി കൂടി ഇപ്പോൾ പ്രതിയായിരിക്കുകയാണ് കേരളത്തിൽ എല്ലാ കട്ടെടുത്തില്ല നിങ്ങൾ ആരും പറയില്ലല്ലോ ക്ലിയറാണല്ലോ ഇപ്പോഴും കാശ് കിട്ടാതെ ആളുകളുണ്ട് ഓപ്പറേഷൻ പോലും പണം കിട്ടാതെ മകളുടെ വിവാഹത്തിന് പണം കിട്ടാതെ വീട് വയ്ക്കാനുള്ള പണം അവിടെ നിക്ഷേപിച്ചിട്ട് കിട്ടാത്ത നൂറുകണക്കിന് നിക്ഷേപകരുണ്ട് ഞങ്ങളെയൊക്കെ അവരെപ്പോഴും വന്ന് കാണുകയും വിളിക്കുകയും തൃശ്ശൂരിലെത്തുമ്പോൾ കാണുകയും തിരുവനന്തപുരത്ത് വന്ന് കാണുകയൊക്കെ ചെയ്യുന്നതാണ് ഒരു പാർട്ടി കൊള്ളയടിച്ചാണ് നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി പാവപ്പെട്ടവൻ്റെ പണം അവരധ്വാനിച്ച പണം കൊള്ളയടിച്ചാണ് ഒരു പാർട്ടി സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി അതിന് കൂട്ടുനിന്നു ഞാൻ പറഞ്ഞു നിങ്ങൾ ചോദിക്കും കോൺഗ്രസ് ഭരിച്ച ബാങ്കുകളിലൊക്കെ ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നടപടി എടുത്തിട്ടുണ്ട് ഞങ്ങൾ അറിഞ്ഞു നടപടി എടുത്തിട്ടുണ്ട് ഞങ്ങൾ ഇവരെ ആരെയും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല ഇതല്ല ഇവരെ പ്രൊട്ടക്ട് ചെയ്യായിരുന്നു എത്ര വർഷം മുമ്പ് ഈ നേതൃത്വത്തിന് അറിയാമായിരുന്നു സി പി എം നേതൃത്വത്തിന് അറിയാമായിരുന്നു എന്ന് എന്നു ഇവർ കട്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് അതിൻ്റെ ഷെയർ മേടിക്കായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ വരെ അതിന്റെ ഷെയർ ഇട്ടെന്നുള്ള കണ്ടുപിടുത്തം നടത്തിയില്ലേ ഇല്ലേ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് വരെ ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് വന്നു നാല് വെച്ചയ്ക്ക് ഒരു പാർട്ടി പാവപ്പെട്ടവരെ കൊള്ളടിച്ചതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അത് അത് അവർക്ക് നീതി കിട്ടുമോ എന്ന് കണ്ടറിയാം കണ്ടറിയാം അങ്ങനെ അല്ല ഇത് ഇത് കട്ടെടുത്തതല്ലേ ഇത് കട്ടെടുത്ത പൈസ അല്ലേ ഇല്ലാത്ത കേസ് ഉണ്ടാക്കിയതല്ല കട്ട് വീട്ടിൽ കൊണ്ടുപോയതല്ലേ അല്ല കട്ടെടുത്തല്ലേ അല്ല ഞങ്ങൾക്ക് ഇ ഡി ഇവരായിട്ട് കോംപ്രമൈസ് ചെയ്യുന്നേ ഇ ഡി അവരുടെ രാഷ്ട്രീയ എതിരാളികളെ മാത്രമേ ബുദ്ധിമുട്ടിക്കാറുള്ളു മനസ്സിലായി ആരുടെ ബി ജെ പിയുടെ ബി ജെ പി ബാന്ധവുമുള്ള ഒരാളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല നിങ്ങൾ കണ്ടതല്ലേ പഴയ ഇ ഡിടെ കേസ് ആ അപ്പൊ അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നുമില്ല പക്ഷെ കട്ടെടുത്ത കാര്യം ആളുകൾ പുറത്തു വന്നത്ര ഞങ്ങൾക്ക് കോൺഗ്രസ്സില് കളക്റ്റീവ് ലീഡർഷിപ്പ് ആണ് യു ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത് അതില് യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ ഉൾപ്പെടെ കെ പി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും തങ്ങളുണ്ടാവും കുട്ടാലിക്കുട്ടി സാഹിബ് ഉണ്ടാവും എല്ലാ ലീഡേഴ്സ് എല്ലാ യു ഡി എഫ് നേതാക്കന്മാരും അവിടെ പോകും ഞങ്ങളേത് ഏകോപിപ്പിക്കും ഞാൻ വളരെ ഇതിനെ കുറിച്ചുള്ള എല്ലാ ചോദ്യത്തിനും ഞാൻ ഉത്തരം പറഞ്ഞാണ് യു ഡി എഫ് തീരുമാനം എടുത്തിട്ടുണ്ട് അതിന്റെ മോഡ സോപ്രാൻഡി എന്താണെന്ന് യു ഡി എഫ് ചെയർമാനായ എന്നെ ചോദനപ്പെടുത്തിയിട്ടുണ്ട് അത് ഞാൻ ഡിക്ലെയർ ചെയ്യും ഞാൻ ഡിക്ലെയർ ചെയ്യാൻ മോണാരി ഡിക്ലെയർ ചെയ്യുമെന്നാണ് അത് നിങ്ങളോട് ഇപ്പൊ എങ്ങനെ പറയണേ അതെ അവിടെ എം എൽ എ ആയിരുന്ന ആളല്ലേ എം എൽ എ ആയിരുന്ന ആളല്ലേ തീർച്ചയായിട്ടും അദ്ദേഹം ഞങ്ങൾക്ക് ആ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും ആ പിന്തുണ ഞങ്ങൾക്ക് സ്വീകാര്യമാണ് തീർച്ചയായിട്ടും അത്ര ഡീറ്റെയിൽസ് ഒന്നും നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ നിങ്ങളോട് ഇത്തരം കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല അത് പാർട്ടിയിലെ ആഭ്യന്തരമായ കാര്യമാണ് അതങ്ങനെ പറയാൻ പാടില്ലല്ലോ ഞങ്ങൾ പറയുമല്ലോ മുഴുവൻ നേതാക്കന്മാരും ആലോചിച്ച് ഇലക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ ആലോചിച്ച് ഏകകണ്ഠമായിട്ടാണ് ഒരു പേര് കൊടുത്തിട്ട് എല്ലാവരുടെയും കൂടി ഒറ്റ പേരാണ് ഒറ്റ പേരാണ് അർഹതയുള്ള ആളുകൾ വേറെ ഉണ്ടായിരുന്നു അത് ഏത് സീറ്റ് എടുത്താലും അർഹതയുള്ള ആളുകൾ ഉണ്ടാവും നല്ല അർഹതയുള്ള ആളുകൾ അവിടെ എന്ത് വേറെ ഒരു സമയം എടുത്തില്ലല്ലോ എന്നാ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് അത് ഞാൻ ചോദിക്കട്ടെ നിങ്ങളുടെ ചോദ്യം ഇരുപത്തിയാലു മണിക്കൂറായില്ലേ ഞാനത് ഇന്നലെ തന്നെ പറഞ്ഞു ഇന്നും കൂടി പറഞ്ഞു അത് നിങ്ങളെ മറന്നുപോയി ശരിക്കും ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് പ്രഖ്യാപിച്ച എന്റെ ഫെക്ടറി അല്ലേ ശരിക്ക് പറഞ്ഞാ ഇന്നലെ ഞായറാഴ്ചയെന്ന് ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് പ്രഖ്യാപിച്ചു വൈകുന്നേരം അഞ്ചു മണിക്ക് അനൗൺസ് ചെയ്തെന്ന് വിചാരിച്ചാൽ മതി ആ സ്പീഡിൽ ഒന്ന് ഒന്ന് നല്ല വാക്ക് പറയാം ആ എന്ത് ചെയ്തത് നമുക്ക് ചെയ്യാൻ പറ്റും നമുക്ക് അറിയില്ലല്ലോ മറിച്ച് നമുക്ക് നേരത്തെ അറിയാം ഇലക്ഷൻ കമ്മീഷൻ ഞായറാഴ്ച പ്രഖ്യാപിക്കുമെങ്കിൽ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ചെയ്തെ പ്രഖ്യാപിച്ചേനെ നിങ്ങൾ വിചാരിച്ചിരുന്നു ഇപ്പൊന്നും വരില്ല എന്ന് ഞങ്ങളൊക്കെ പറയണത് പറഞ്ഞാ പറഞ്ഞാണെന്ന് മനസ്സിലായില്ല പറഞ്ഞാ പറഞ്ഞാണ്